വല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക വിരുദ്ധമായ ലിബറൽ ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ദേഹേച്ഛകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും അതിനെ ഗ്ലോറിഫൈ ചെയ്യുകയും ചെയ്യുന്ന മീഡിയകൾക്കിടയിൽ ധാർമ്മിക മൂല്യങ്ങളെയും മതമൂല്യങ്ങളെയുമെല്ലാം ഭീകരവാദമായും തീവ്രവാദമായും ചിത്രീകരിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായ നിലപാടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. സൂറത്തു ഹജ്ജിന്റെ അവസാനത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി സത്യവിശ്വാസികളോടായിട്ട് പറയുന്നു, വജാഹിദൂ ഫില്ലാഹി ഹഖ്ഖ ജിഹാദിഹി ഹുവ ജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത അബീകും ഇബ്രാഹീം ഹുവ സമ്മാകുമുൽ മുസ്ലിമീന മിൻ ഖബ്ൽ വഫീ ഹാദാ ലിയകൂന الرسول ശഹീദൻ അലൈക്കും വതകൂനൂ ശുഹദാഅ അലൻ നാസ് ഫഅഖീമുസ് സ്വലാത വആതുസ് സകാത വഅ്തസിമൂ ബില്ലാഹ് ഹുവ മൗലാകും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ. വജാഹിദൂ ഫില്ലാഹി ഹഖ്ഖ ജിഹാദിഹി, ശരിയായ രൂപത്തിൽ ജിഹാദ് ചെയ്യാൻ ഉള്ള ആഹ്വാനമാണ് വജാഹിദൂ ഫില്ലാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ യഥാർത്ഥ മുറപ്രകാരം സമരം ചെയ്യണം. കാരണം എന്താ? ഹുവ ജ്തബാക്കും, അവൻ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അല്ലെ? അറബിയിൽ ഇജ്തബ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കുക എന്നാണ് അല്ലേ? ഇഖ്തിയാർ, ചോയ്സ്, തെരഞ്ഞെടുക്കാൻ കുറേ പദങ്ങളുണ്ട്. മുസ്തഫ, ഇസ്തഫ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കലാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുസ്തഫ എന്ന് പറയുന്നത്, തെരഞ്ഞെടുക്കപ്പെട്ടവൻ. മലക്കുകളിൽ നിന്ന് ചില പ്രത്യേക മലക്കിനെ മാത്രമാണ് വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തത്, ജിബ്രീലിനെ. ആ തെരഞ്ഞെടുപ്പിനെ അള്ളാഹു മുസ്തഫ, ഇസ്തഫ എന്നാ പറഞ്ഞത്. പ്രവാചകന്മാരെ തെരഞ്ഞെടുക്കുന്നതിനെ പറ്റി ഖുർആനിൽ അള്ളാഹു ഇസ്തഫ ചെയ്തു എന്നാ പറഞ്ഞത്, തെരഞ്ഞെടുത്തു എന്നാൽ. എന്നാൽ മുസ്ലിങ്ങളെ, വിശ്വാസികളെ അള്ളാഹു തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞെടുത്ത് ഇജ്തബ എന്ന പദമാണ്. അതിന്റെ ഗ്രാമർ പരിശോധിച്ചാൽ, അതിന്റെ ഫിഖുൽ ലുഗ പരിശോധിച്ചാൽ, ആ പദം വന്ന അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇജ്തബ എന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ട ഒരാളെ തിരഞ്ഞെടുക്കുമ്പോഴാണ് ഇജ്തബ എന്ന് പറയാം. ഒരു കോഴ്സിന്, ഒരു ജോലിക്ക് ഒരാളെ തിരഞ്ഞെടുക്കുമ്പം അയാൾക്ക് വേണ്ട എല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ട് അല്ലേ? ഒരാളെ ഒരു പോസ്റ്റിൽ അപ്പോയിന്റ് ചെയ്യുമ്പം അയാൾക്ക് എന്തുണ്ട്? അയാൾക്ക് ആ വിഷയത്തിൽ ഡിഗ്രി ഉണ്ട്, PhD ഉണ്ട്, അയാൾ ഇത്രയും പ്രൊജക്റ്റിന്റെ ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ക്വാളിഫൈഡ് ആയ ഒരാളെ തിരഞ്ഞെടുക്കണേനാണ് അല്ലെ? ഇപ്പം നമ്മളൊരു ടൂത്ത് പേസ്റ്റ് വാങ്ങാൻ പോകണം, അല്ലെങ്കിൽ ബ്രഷ് വാങ്ങാൻ പോകണം. നമുക്ക് ഇന്ന ഇന്ന ബ്രഷ് ഇന്ന ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ ബ്രഷ് എടുക്കുന്നത്. അതെടുക്കണേ നമ്മൾ ഇജ്തബ എന്നാ പറയാം. നേരെ മറിച്ച് നമ്മളിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോകാൻ നമ്മളെ ബ്രഷ് കേടെന്നല്ലേ ഏതെങ്കിലും ഒരു ബ്രഷ് എടുക്കണേന് ഇജ്തബ എന്ന് പറയില്ല. അപ്പോൾ അതിനുള്ള ക്വാളിഫിക്കേഷൻ നമ്മൾ തെരഞ്ഞെടുത്തതാണ്, നമ്മളതിന് അർഹരാണ്. എപ്പോ സഹോദരങ്ങളെ, അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുൻതും ഖൈറ ഉമ്മ, ആലി ഇമ്രാനിലെ ആയത്താണ് കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ഉത്തമ സമുദായം. ആറാം നൂറ്റാണ്ടിലെ ആശയങ്ങൾ പേറി നടക്കുന്ന കാടന്മാരെന്ന് വിളിക്കുന്ന, അല്ലെ, ഏതോ നൂറ്റാണ്ടിൽ ജീവിച്ച് അന്ധവിശ്വാസികളെന്ന് നമ്മളെ കളിയാക്കുന്നവരോട് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്താണ്, കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ഉത്തമമായ സമുദായം. സഹോദരങ്ങളെ, അത് മുഹമ്മദ് എന്ന പേര് കൊണ്ട് കിട്ടൂല, ഫാത്തിമ, ഖദീജ, ജസ്ല എന്ന പേര് കൊണ്ടല്ല നമ്മൾ ഉന്നതമാകുന്നത്. കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജതു ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഏറ്റവും ഉത്തമ സമുദായമാണ് നിങ്ങൾ. അതെപ്പോഴാണ് സഹോദരങ്ങളെ? തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കൽപ്പിക്കുക, അല്ലേ, വതൻഹൗന അനിൽ മുൻകർ, മോശമായ കാര്യങ്ങൾ വിരോധിക്കുമ്പോൾ, ദുരാചാരങ്ങളെ വിരോധിക്കുമ്പോൾ, സദാചാരം കൽപ്പിക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും ഉത്തമന്മാരാകുന്നത്. പേരുകൊണ്ടല്ല നമ്മൾ ഉത്തമന്മാരാകും. ഈ സമുദായത്തെ ഏറ്റവും ഉത്തമ സമുദായം, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഏറ്റവും ഉത്തമ സമുദായമാണ് നിങ്ങളെന്ന് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുമ്പോൾ അവിടെ ഏൽപ്പിക്കപ്പെടുന്നത് വലിയ ഉത്തരവാദിത്തമാണ്. ഒരു അലങ്കാരമായിട്ടല്ല നിങ്ങൾ ഉത്തമ സമുദായമാണ് എന്ന് നമ്മളോട് പറഞ്ഞത്, ഒരു ഉത്തരവാദിത്തമായിട്ടാണ്. എന്താണ് ആ ഉത്തരവാദിത്തം? സദാചാരം കൽപ്പിക്കുന്ന, നന്മ കൽപ്പിക്കുന്ന, നന്മയിലേക്ക് ക്ഷണിക്കുന്ന, തിന്മ വിരോധിക്കുന്ന, തിന്മയെ തൊട്ട് താക്കീത് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ, അവരാണ് വിശ്വാസികൾ. കേട്ടോ, വതുഅ്മിനൂന ബില്ലാ. അതല്ലാത്ത കുറെ ആളുകൾ ഇവിടെ ഉണ്ട്, നന്മയിലേക്ക് കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന മറ്റാളുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ അവരില്ലാത്തൊരു വ്യത്യാസം നമുക്കുന്നുണ്ട്. എന്താണ്? വതുഅ്മിനൂന ബില്ലാ, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഒരു അള്ളാഹു നമുക്ക് നൽകിയ ഉത്തരവാദിത്തമാണത്, ഒരു അലങ്കാരമല്ല. ഖൈർ ഉമ്മ എന്ന പദം, നിങ്ങൾ ഏറ്റവും ഉത്തമ സമുദായമാണ് എന്ന പദം, അതൊരു അലങ്കാരമായി കിട്ടിയതല്ല. അത് നമ്മൾ ഏൽപ്പിച്ചപ്പെട്ട ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും ഉത്തമ സമുദായമായി മാറുന്നത്. അള്ളാഹു ഹുവജ്തബാക്കും, അവൻ നിങ്ങളെ തെരഞ്ഞെടുത്തു, നിങ്ങളെ മുസ്ലിങ്ങളെ തെരഞ്ഞെടുത്തു. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. ഈ ആറാം നൂറ്റാണ്ടിലെ ആശയമെന്ന് പറഞ്ഞ് ആളുകൾ കളിയാക്കുന്ന ഈ പ്രാകൃത മതം, ആ പ്രാകൃത മതത്തിൽ അള്ളാഹു ഒരു പ്രയാസവും ഈ ദീനിൽ അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചിട്ടില്ല എന്നാണ്. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ഒരു പ്രയാസം ഈ മതത്തില്ല. ഈ മതം എന്തൊക്കെ നിങ്ങളോട് കൽപ്പിക്കുന്നുണ്ടോ അതൊക്കെ മനുഷ്യന്റെ എളുപ്പത്തിന് വേണ്ടിയാണ്, സൗകര്യത്തിന് വേണ്ടിയാണ്, സമൂഹമായി ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിതം എളുപ്പമാക്കാൻ വേണ്ടിയാണ് ചില കാര്യങ്ങളെ അള്ളാഹു ഹലാലാക്കിയത്, ചില കാര്യങ്ങളെ അള്ളാഹു ഹറാമാക്കിയത്. അത് നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്. നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ സംവിധാനിച്ച, നമ്മുടെ വികാരങ്ങളെ രൂപപ്പെടുത്തുന്ന, നമ്മളെ ബ്രെയിനിനെ ഡെവലപ്പ് ചെയ്ത, അതിന്റെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത അള്ളാഹുവാണ് നമുക്ക് നിയമമുണ്ടാക്കി തന്നത്. അള്ളാഹുവിന്റെ ഹലാലുകളും ഹറാമുകളും അതൊരു പ്രയാസത്തിനുള്ളതല്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ഈ മതത്തിൽ ഒരു പ്രയാസവും അവൻ നിങ്ങൾക്കുണ്ടാക്കിയിട്ടില്ല എന്നാണ്. എന്നിട്ടോ മില്ലത്ത അബീക്കും ഇബ്രാഹിം, ഓർമ്മപ്പെടുത്തുകയാണ്, മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹീമിന്റെ മാർഗമാണത്. എന്താണ് സഹോദരങ്ങളെ ഇബ്രാഹീമിന്റെ മാർഗം? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജീവിതത്തിലൊട്ടേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ മനുഷ്യനാണ്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള മാതാപിതാക്കളിൽ പരീക്ഷിക്കപ്പെട്ടവൻ അല്ലെ? ഭാര്യയുടെയും സന്താനത്തെയും വിഷയത്തിൽ ജീവിതത്തിന്റെ വാർദ്ധക്യത്തിൽ ഒരു കുഞ്ഞു ലഭിക്കുകയും ആ കുഞ്ഞിനെയും ഉമ്മയെയും ആരോരുമില്ലാത്തൊരു സ്ഥലത്ത് ഉപേക്ഷിച്ച് പോകണമെന്ന് പറയുമ്പോൾ, ഇന്ന് കുട്ടീനെ നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ കുട്ടീനെ സ്കൂളിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ബസ്സുകാരനോട് വിളിച്ചിട്ട് ഇന്ന് നിങ്ങൾ കുട്ടീനെ പിക്ക് ചെയ്യേണ്ട, ഞാൻ എടുത്തോണ്ട് എന്ന് നമ്മൾ ഇൻഫോം ചെയ്തിട്ട് ആ ഒരു 4:30 മണിക്ക് 4 മണിക്ക് സ്കൂളിലെത്താൻ പറ്റാത്ത രൂപത്തിൽ നമ്മൾ എവിടെയെങ്കിലും കുടുങ്ങിക്കിടന്നാൽ നമുക്കുള്ള ബേജാറത്രയാണ് സഹോദരങ്ങളെ, അല്ലേ? നമ്മൾ 4:30 സ്കൂൾ കുട്ടിയെടുക്കാൻ ചെല്ലാന്ന് പറഞ്ഞിട്ട് ആ 4:30 അവിടെ എത്താൻ പറ്റാത്ത രൂപത്തിൽ നമ്മൾ എവിടെയെങ്കിലും അകപ്പെട്ടാൽ നമുക്കുണ്ടാകുന്ന ഒരു ബേജാറുണ്ട് അല്ലേ? ഒരു ചെറിയ വിഷയത്തിൽ സഹോദരങ്ങളെ, അങ്ങനത്തെ ഒരു കുട്ടിയെ ആരോരുമില്ലാത്ത, ഒരു ഭക്ഷണത്തിനൊരു സൗകര്യവുമില്ലാത്ത മരുഭൂമിയിൽ ആ കുട്ടിയെയും ഉമ്മയെയും ഉപേക്ഷിച്ച് പോകണമെന്ന് അള്ളാഹു കൽപ്പിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ അള്ളാഹുവിന് വേണ്ടി അതനുഷ്ഠിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അല്ലേ? ആ കുട്ടിയല്ലേ നമ്മളൊരു ഡൈനിങ് ടേബിളിന്റെ പക്കത്ത് ഒരു പൊട്ടുന്ന ഗ്ലാസ് കാണുമ്പോൾ അത് ചാടിപ്പൊട്ടും, അത് വീഴും, അത് കുട്ടിന്റെ കാൽമ മുറിയാകും എന്ന് എത്രത്തോളം നമ്മൾ ഭയപ്പെടുന്നു, എത്രത്തോളം കരുതൽ ആ വിഷയത്തിൽ നമ്മൾക്കുണ്ട്. അങ്ങനത്തെ സ്വന്തം കുട്ടിയുടെ കഴുത്തിൽ കത്തി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് മടി കാണിക്കാതെ ആ ദൈവകൽപ്പന നിർവഹിക്കാൻ തയ്യാറായ ഇബ്രാഹീമിന്റെ മാർഗമാണ് നിങ്ങളുടെ മാർഗം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം. അള്ളാഹു ഓർമ്മപ്പെടുത്താണ്, വജാഹിദൂ ഫില്ലാഹി ഹഖ്ഖ ജിഹാദിഹി. നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ത് ചെയ്യേണ്ടി വരും? സമരം ചെയ്യേണ്ടി വരും, ത്യാഗ പരിശ്രമങ്ങളിൽ ഏർപ്പെടേണ്ടി വരും. ആ മഹാനായ ഇബ്രാഹിം നബിയുടെ മാർഗത്തിലാണ് നിങ്ങളുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങൾ, എന്തിനാണിത്? ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അവനാണ് നിങ്ങൾക്ക് മുസ്ലിം എന്ന പേര് നൽകിയത്. ഇന്ത്യൻ ഭരണഘടന നിങ്ങൾക്ക് നൽകിയ പേരല്ല മുസ്ലിം എന്നുള്ളത്. ഇവിടെ ഏതെങ്കിലും മനുഷ്യാവകാശ പ്രവർത്തകനിട്ട പേരല്ല, ഏതെങ്കിലും ആന്ത്രോപോളജിസ്റ്റ് ഇട്ട പേരല്ല മുസ്ലിം എന്നത്. മുസ്ലിം എന്ന് നിങ്ങൾക്ക് പേരിട്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അല്ലെങ്കിൽ ചില പണ്ഡിതന്മാർ പറയുന്ന രൂപത്തിലാണെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അവൻ നിങ്ങൾക്ക് മുസ്ലിം എന്ന പേര് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പേര് ഇവിടെ ആരും കണ്ടുപിടിച്ച പേരല്ല. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെയും അവന്റെ പ്രവാചകന്മാരെയും അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ എന്ന നിലക്ക് അള്ളാഹു നമുക്ക് നൽകിയ അലങ്കാരമാണ്, ഉത്തരവാദിത്തമാണ് മുസ്ലിം എന്ന പേര്. അള്ളാഹുവിനോടും റസൂലിനോടും കൂറുള്ളവൻ, വിധേയത്വമുള്ളവൻ, അനുസരണയുള്ളവൻ എന്ന അർത്ഥത്തിലുള്ള മുസ്ലിം എന്ന പേര്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അവൻ നിങ്ങൾക്ക് മുസ്ലിം എന്ന പേര് നൽകിയിരിക്കുന്നു. മിൻ ഖബ്ലു, ഇപ്പൊ മാത്രമല്ല, ഇതിനു മുമ്പും അങ്ങനെ തന്നെയാണ്. അവർ വിശ്വാസികൾക്ക് അള്ളാഹു നൽകിയ പേരതാണ്. വഫീ ഹാദാ ലിയകൂന റസൂലു അലൈക്കും. എന്തിനാണ് ലിയകൂന റസൂലു അലൈക്കും? നിങ്ങളുടെ മേൽ റസൂലിന് ഷഹീദൻ, സാക്ഷിയാകാൻ വേണ്ടി. സഹോദരങ്ങളെ, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷത്തെ ജീവിതം നമ്മുടെ മുമ്പിൽ കൃത്യമായി ജീവിച്ച് കാണിച്ചത് നമുക്ക് മാതൃകയാകാനാണ് അല്ലേ? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഏറ്റവും ഉത്തമമായ മാതൃക പ്രവാചകനിലുണ്ട് എന്ന് ആ പഠിപ്പിച്ച ആ പ്രവാചകൻ നമുക്ക് വേണ്ടി 23 വർഷം പ്രവാചകനായി സഹാബത്തിനിടയിൽ ജീവിച്ചു. ആ സഹാബികൾ പ്രവാചകന്റെ ജീവിതം ഒപ്പിയെടുത്ത് അതിനെ അതേപോലെ ജീവിച്ച് താബിയങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. താബികളിലൂടെ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്തു വന്ന ഈ മൻഹജ്, ഈ ശരീഅത്ത് ഇവിടെ അജയ്യമായി നിലനിൽക്കുകയാണ്. ലോകാവസാനം വരെ അത് നിലനിൽക്കും. ആരൊക്കെ എന്തൊക്കെ ലിബറൽ മൂല്യങ്ങൾ അടിച്ചേൽപ്പിച്ചാലും കൊന്നാലും കൊന്നൊടുക്കിയാലും സഹോദരങ്ങളെ, ഈ പ്രത്യയശാസ്ത്രം, ഈ ആദർശം അത് മരിച്ചു പോകൂല. അതെന്നെന്നും ജീവിക്കുന്ന ആദർശമാണ്. അത് നിലനിൽക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവാണ് എന്ന ബോധം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ലിയകൂന റസൂലു അലൈക്കും ഷഹീദ, ആ പ്രവാചകൻ നിങ്ങൾക്കിടയിൽ സാക്ഷിയാകാൻ വേണ്ടി. വതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഞാനടക്കമുള്ള നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. എന്താണത്? വതകൂനു ശുഹദാ അലന്നാസ്, ജനങ്ങൾക്കിടയിൽ നമ്മൾ സാക്ഷികളാകാൻ. ആ പ്രവാചകൻ എങ്ങനെയാണോ ജീവിച്ചത്, ആ പ്രവാചകൻ ഉയർത്തിപ്പിടിച്ച ആദർശങ്ങൾ എന്താണോ, ആശയം എന്താണോ, അത് ജനങ്ങൾക്കിടയിൽ ഉയർത്തിപ്പിടിക്കാൻ, പ്രഖ്യാപിക്കാൻ, അത് പ്രയോഗവൽക്കരിക്കാൻ, അതനുസരിച്ച് ജീവിച്ച് കാണിക്കാനാണ് അള്ളാഹു നമ്മളെ മുസ്ലിമായി തെരഞ്ഞെടുത്തത്. കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും നല്ല ജനങ്ങൾ, ഏറ്റവും നല്ല സമുദായം, അത് നിങ്ങളാണ് എന്ന് അള്ളാഹു നമ്മളെ അഭിസംബോധന ചെയ്തത് അതിനാണ്. അത് നന്മ കൽപ്പിക്കാനാണ്, സദാചാരം കൽപ്പിക്കാനാണ്, തിന്മ വിരോധിക്കാനാണ്, ദുരാചാരം വിരോധിക്കാനാണ്, തിന്മയിൽ നിന്ന് മാറി നിൽക്കാനാണ്, ഇത് തിന്മയാണ് എന്ന് പ്രഖ്യാപിക്കാനാണ് സഹോദരങ്ങളെ അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഫഅഖീമുസ്സലാത്ത, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. വആതു സകാത്ത, നിങ്ങൾ സകാത്ത് കൊടുക്കണം. വഅ്തസിമു ബില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ മുറുകെ പിടിക്കണം. ഹുവ മൗലാകും, അവനാണ് നിങ്ങളുടെ രക്ഷാധികാരി. ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ, അവൻ എത്ര നല്ല രക്ഷാധികാരിയാണ്, അവൻ എത്ര നല്ല സഹായിയാണ്. അവനേക്കാൾ നമ്മളെ രക്ഷിക്കുന്നവൻ, അവനേക്കാൾ നമ്മളെ സഹായിക്കുന്നവൻ മറ്റാരും തന്നെ ഇല്ല എന്ന് ഓർമ്മപ്പെടുത്തലോടെയാണ് സഹോദരങ്ങളെ അള്ളാഹു ആ ആയത്ത് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് വലിയ ഉത്തരവാദിത്തമാണ്. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്തം കൃത്യമായി നന്മയിലേക്ക് ക്ഷണിക്കുന്ന, തിന്മയെ വിരോധിക്കുന്ന ആളുകൾ, അതാരൊക്കെ എന്തൊക്കെ ഭൗതിക ഭീകരവാദമാണെന്ന് പറഞ്ഞാലും, അത് തീവ്രവാദമാണെന്ന് പറഞ്ഞാലും, നിങ്ങളുടെ ആശയം അത് കാടനാണ്, പഴഞ്ചനാണ്, പ്രാകൃതമാണെന്ന് പറഞ്ഞ് കളിയാക്കിയാലും, ഇത് അള്ളാഹുവിന്റെ നിയമമാണ്, ഇത് അള്ളാഹുവിന്റെ ആദർശമാണ്. നമ്മളാരും റിസർച്ച് നടത്തി, വട്ടമേശ സമ്മേളനം നടത്തി, നമ്മൾ കൂടി ആലോചിച്ച് കണ്ടുപിടിച്ച ആദർശങ്ങളല്ല, ആശയമല്ല. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് കാലാകാലങ്ങളായി പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ നാളിതുവരെ അവതരിപ്പിച്ച ആളുകൾ ജീവിച്ചു പോന്ന മഹത്തായ ഇസ്ലാമിന്റെ ആദർശമാണ്. അതാണ് നമ്മൾ പിൻപറ്റുന്നത്, അതനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്, അതാണ് നമ്മൾ പ്രബോധനം ചെയ്യുന്നത്, അതിനുവേണ്ടിയാണ് നമ്മൾ നിലനിൽക്കുന്നത്, അതിനുവേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന പ്രഖ്യാപനമാണ് സഹോദരങ്ങളെ ഒരു വിശ്വാസി ഈ ഒരു സാഹചര്യത്തിൽ നടത്തേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കാനും ഹക്കിന്റെ ആളുകളായി അവസാന ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ ഹക്കിന് വേണ്ടി നിലകൊള്ളാനും ആ തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ലിബറലിസത്തിന്റെ ആളുകൾ അവരുടെ ആദർശം എത്രത്തോളം കാപട്യമാണ് എന്നത് അവരുടെ നിലപാടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, അല്ലെങ്കിൽ എല്ലാവർക്കും അവരുടെ ആദർശങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്, ഫ്രീഡം ഓഫ് സ്പീച്ച് ഉണ്ട് എന്ന് കൊട്ടിഘോഷിക്കുന്ന അവർ, അത് ഇസ്ലാമല്ലാതെ നമ്മൾ എന്ത് സംസാരിക്കുകയാണെങ്കിലും അത്ര സമയമുള്ളൂ. ഇസ്ലാമിൻ്റേതായ ആദർശങ്ങൾ നമ്മൾ പറയുമ്പം അവിടെ ഒരു ഫ്രീഡമില്ല, ഒരു ഫ്രീ സ്പീച്ചുമില്ല. പ്രവാചകന്മാരെയും മതത്തെയും എല്ലാം പരിഹസിക്കുന്നതിനെന്തില്ല, അവർക്കൊരു തടസ്സവുമില്ല. അതേപോലെ തന്നെ സ്ത്രീ വസ്ത്രം ധരിക്കുമ്പോൾ, ഒരു സ്ത്രീ ശരീരം മൂടുമ്പോൾ അതവർക്ക് വലിയ പ്രയാസമാണ്. എന്നാൽ നഗ്നത പ്രദർശിക്കുമ്പോൾ അത് സ്വാതന്ത്ര്യമാണ്, അവകാശമാണ്, അത് പുരോഗമനമാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, my body my choice, എൻ്റെ ശരീരം അത് എൻ്റെ ഇഷ്ടമാണ്. അവിടെ രണ്ട് ഇഷ്ടമുണ്ട് സഹോദരങ്ങളെ. അത് കാണിക്കാനുള്ള ഇഷ്ടമുണ്ട്, അത് മൂടാനുള്ള ഇഷ്ടമുണ്ട്. എൻ്റെ ശരീരം എൻ്റെ ചോയ്സ് എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് ചോയ്സ് ഇല്ലേ? ഒരാൾക്കത് മൂടാനുള്ള ചോയ്സ് ഉണ്ട്, ഒരാൾക്കത് ആർക്കും കാണിച്ചു കൊടുക്കാനുള്ള ചോയ്സ് ഉണ്ട്, ഒരാൾക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുത്ത് പ്രദർശിപ്പിച്ച് നടക്കാനുള്ള ചോയ്സ് ഉണ്ട്. അത് രണ്ടും സ്വാതന്ത്ര്യമാണ്. അത് കവർ ചെയ്യുമ്പോൾ എന്തിനാണ് അതിനോട് ഒരു ഇൻടോളറൻസ് കാണിക്കുന്നത്? അത് തീവ്രവാദമാണ്, അത് മതമൗലികമാണ് വാദമാണ്, തീവ്രവാദമാണ്, അത് പ്രാകൃത മതമാണെന്ന് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുന്നവർക്ക് അവർക്ക് എന്ത് നിലപാടാണ് സഹോദരങ്ങളെ സമൂഹത്തിലുള്ളത്? അതുകൊണ്ട് ഈ ലിബറൽ കാലത്തും നമ്മൾ കൃത്യമായി നമുക്ക് എന്തൊക്കെ ഭൗതികമായ നഷ്ടങ്ങളുണ്ടായാലും, അത് ജോലിയാകട്ടെ സമ്പത്താകട്ടെ, അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് നിലകൊള്ളുക. അള്ളാഹുവിനോടും റസൂലിനോടും കൂറുള്ളവനായിക്കൊണ്ട് ഈ ശരീഅത്തിൻ്റെ അനുശാസിക്കുന്ന മതനിയമങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ ഹലാലുകൾ ഹലാലുകളായി കാണാനും ഹറാമുകളെ ഹറാമുകളായി കണ്ടുകൊണ്ട് അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമുള്ളവനായി, പൊരുത്തമുള്ളവനായി, വിധേയത്വമുള്ളവനായി ജീവിക്കാൻ ഒരു വിശ്വാസിക്ക് ഈ മതം നൽകുന്ന ഒരു തണലുണ്ട്, അല്ലെങ്കിൽ ആ സഹോദരൻ ഒരു ഇസ്സത്തുണ്ട്. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി. അല്ലേ? യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പം അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂല്, അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂല് പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ മദീനയിലെത്തട്ടെ, ലഉഖ്രിജന്നകും അഅസ്സു മിനൽ അദൽ. ഞങ്ങളെ മുനാഫിക്കുകളായ അവരെന്ത് ചെയ്യും? ഇസ്സത്തുള്ള ഞങ്ങൾ നിന്ദ്യന്മാരായ മുസ്ലിങ്ങളെ മദീനയിൽ നിന്ന് പുറത്താക്കും. യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോൾ പറയാണ്, യുദ്ധത്തിന് മുസ്ലിങ്ങളൊപ്പം പോകുന്നതാണ് ചതിയന്മാർ, മുനാഫിക്കുകൾ. എന്നിട്ടോ യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോൾ പറയാണ്, നാട്ടിൽ തിരിച്ചെത്തട്ടെ, നിങ്ങളെ ഞങ്ങൾ പുറത്താക്കും എന്ന് അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂലിന്റെ വാക്കുകൾക്ക് അള്ളാഹു സൂറത്തു മുനാഫിഖൂൻ 8-ാമത്തെ ആയത്തിൽ ലോക മുസ്ലിങ്ങളെ മുഴുവൻ, ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് അള്ളാഹു അവന്റെ വാദത്തിന് മറുപടി പറയുന്നുണ്ട്. അല്ലെ? ഇപ്പൊ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് പൗരത്വ നിയമം കൊണ്ടും നിങ്ങൾ ഇവിടുന്ന് പുറത്താക്കും, ഇതൊന്നും ഇന്നും തന്നെ പറയാൻ തുടങ്ങിയതല്ല. ഇത് അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂല് അന്നേ മദീനക്കാരോട് പറഞ്ഞ വാക്കാണ്, നിങ്ങളെ പുറത്താക്കും എന്നുള്ളത്. അതിന് അള്ളാഹു പറഞ്ഞ മറുപടി എന്താ? വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹുവിനും റസൂലിനും വിശ്വാസികൾക്കുമാണ് പ്രതാപമുള്ളത്, ഇസ്സത്തുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്സത്ത് അത് ഇസ്ലാമിലാണ്, അത് അള്ളാഹുവിന്റെ മതത്തിലാണ്, അള്ളാഹുവിന്റെ ആദർശത്തിലാണ്. അതല്ലാത്ത ഒന്നിലാരെങ്കിലും ഇസ്സത്ത് അന്വേഷിച്ച് നടന്നാൽ അവനൊരിക്കലും സഹോദരങ്ങളെ ഇസ്സത്ത് കിട്ടൂല. അതുകൊണ്ട് ഇസ്സത്ത് നമ്മൾ ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ആണ് ഒരു വിശ്വാസിക്ക് വരേണ്ടത്. അതല്ലാതെ നമ്മളെന്തോ പഴഞ്ചൻ നിയമങ്ങളും പ്രാകൃത നിയമങ്ങളും 7-ാം നൂറ്റാണ്ട് 6-ാം നൂറ്റാണ്ടിലെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുന്നവനാണ് ഒരു വിശ്വാസി എന്ന ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലല്ല ഒരു വിശ്വാസി ജീവിക്കേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ ഇസ്സത്തുള്ള ആളുകളിൽ അള്ളാഹുവിനും റസൂലിനുമാണ് ഇസ്സത്തുള്ളത് എന്ന സത്യവിശ്വാസികൾക്കാണ് ഇസ്സത്ത് എന്നുള്ളത് അള്ളാഹുവിന്റെ ആയത്ത് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ പ്രതാപത്തിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.